Bigg Boss Malayalam season 7 മത്സരാർത്ഥിയായ ഷാനവാസിനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ട് സഹമത്സരാർത്ഥിയായ ആര്യൻ കതൂരിയയുടെ കുടുംബവും സുഹൃത്തുക്കളും രംഗത്ത്. കഴിഞ്ഞ ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന വാക്കുതർക്കത്തിന്റെ തുടർച്ചയായി ഷാനവാസ് ആര്യനെ പിടിച്ചു തള്ളിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഷാനവാസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആര്യന്റെ കുടുംബവും സുഹൃത്തുക്കളും രംഗത്തെത്തിയിരിക്കുന്നത്. നടിയും ടെലിവിഷൻ അവതാരകയുമായ പൂജിത മേനോൻ അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ കത്ത് പങ്കുവച്ചിട്ടുണ്ട്. ഷോയുടെ അവതാരകനായ മോഹൻലാലിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളതാണ് കത്ത്. ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് ശാരീരിക ആക്രമണം ആദ്യമായല്ല ഉണ്ടാകുന്നതെന്നും നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ അത് മോശം മാതൃകയാകും സൃഷ്ടിക്കുകയെന്നും കത്തിൽ പറയുന്നുണ്ട്. കത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ബിഗ് ബോസ് ഹൗസിൽ ശാരീരിക ആക്രമണം ഇതാദ്യമായല്ല ഉണ്ടാകുന്നത്. ഷാനവാസ് എന്ന ഇതേ മത്സരാർത്ഥി തന്നെ ഇത്തരത്തിലുള്ള പെരുമാറ്റം അക്ബറിനെതിരെ മുൻപ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ആര്യനെതിരെയും അത് സംഭവിച്ചിരിക്കുന്നു. ഇതിന് സമാനമായ ഒന്ന് മുൻപ് നടന്നത് അനുമോൾക്കും ജിസേലിനും ഇടയിലുണ്ടായ പ്രശ്നമായിരുന്നു. അന്ന് അവർ രണ്ടുപേരും അത്തരത്തിൽ പെരുമാറിയിരുന്നു. രണ്ടുപേർക്കുമെതിരെ നടപടിയും ഉണ്ടായി. ചില മത്സരാർത്ഥികൾ നാടകീയതയ്ക്കൊന്നും പോവാതെ നിശബ്ദത പാലിക്കുന്നത് കൊണ്ട് അവരുടെ സുരക്ഷിതത്വം അടിയറ വെക്കണമെന്നില്ല. അവർ അനുഭവിച്ച വേദന കാണാതെ പോവുകയുമരുത്. ദശലക്ഷങ്ങൾ കാഴ്ചക്കാരായുള്ള ഒരു ഷോയിൽ ഇത് നടക്കുമ്പോൾ ഇത്തരം പ്രവൃത്തികളോടുള്ള നിശബ്ദത സങ്കീർണമാകുന്നു എന്നാണ് കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസ് നൽകിയ സീക്രട്ട് ടാസ്ക് ആര്യൻ പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഷാനവാസിന്റെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റമുണ്ടായത്. ഈ വാരാന്ത്യ എപ്പിസോഡിൽ മോഹൻലാൽ ഈ വിഷയം ചർച്ചയാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.